idukki കഞ്ഞിക്കുഴിയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. കഞ്ഞിക്കുഴി വാകച്ചുവട് ഭാഗത്ത് ചിറമ്പേൽ ശാരദാ ശ്രീധരനാണ് ഇന്ന് രാവിലെ പുലിയെ കണ്ടതായി പറയുന്നത്. സമീപത്ത് നിന്നും ഏതോ ജീവിയെ ആക്രമിച്ചതിന്റെ രക്തപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ട് സ്ഥലത്ത് എത്തിയില്ലെന്നും പരാതിയുണ്ട്.
കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വാകച്ചുവട് ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. പല ദിവസങ്ങളിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയെന്ന് സംശയിക്കുന്ന ഒരു ജീവിയെയും കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ വീണ്ടും പുലിയെ കണ്ടതായി പ്രദേശവാസി ചിറമ്പേൽ ശാരദാ ശ്രീധരൻ വ്യക്തമാക്കി.
ഇവിടെ നിന്ന് വെള്ളം എടുത്തോണ്ടിരിക്കുവായിരുന്നു. ഇവിടെ നിന്ന് വെള്ളം കോരി ഇങ്ങനെ ബക്കറ്റിലേക്ക് ഒഴിച്ചുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് ചാടുമ്പോൾ തോന്നി. അപ്പം എടുത്ത് ചാടി വീണ് എന്നായിരിക്കും എന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കി അങ്ങനെ കപ്പളത്തിന്റെ ചുവട്ടിലായിട്ട് ആ ഭാഗത്തായിട്ട് ഇങ്ങനെ കണ്ടത്. കണ്ടിട്ട് ഇത് ഇവിടുന്ന് ചാടിയിട്ട് വീണ്ടും എടുത്ത് അങ്ങോട്ട് ഒന്നൂടെ ചാടി. എന്നിട്ടാ പാഞ്ഞ് ഓടി പോയത്. ശരം വിട്ട പോലെ ഓടി പോയത്.
പ്രദേശത്ത് നിന്നും ആക്രമിക്കപ്പെട്ട ഏതോ ജീവിയുടെ രക്തപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം രാവിലെ 7 മണിയോടെ സംഭവം വനംവകുപ്പ് അധികൃതരെ വിളിച്ചറിയിച്ചെങ്കിലും ഉച്ചയ്ക്ക് ശേഷം പോലും ഉദ്യോഗസ്ഥർ ആരും തന്നെ എത്തിയില്ലെന്ന് പഞ്ചായത്ത് അംഗം ഷാജി വാഴക്കാല പറഞ്ഞു.
രാവിലെ 7 മണിക്ക് ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ചു പറഞ്ഞതാണ്. ഇതുവരെ ഒരു ഫോറസ്റ്റുകാരോ ആരും വന്ന് അന്വേഷിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായില്ല. അപ്പോൾ അവിടെ കുറേ മേഖലയിൽ ബ്ലഡ് കിടപ്പുണ്ട്. എല്ലാവരും ഭയന്ന് വീടുകളിൽ ഉള്ളിലിരിക്കുന്ന ഒരു സ്ഥിതിയുള്ളപ്പോൾ ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്ന് ഭയങ്കര അനാസ്ഥയാണ് ഈ രംഗത്ത് നടക്കുന്നത്.
വീണ്ടും പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ പ്രദേശവാസികൾ വാതിലുകൾ അടച്ച് വീടുകൾക്കുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. കുട്ടികൾ സ്കൂളിൽ പോകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നാട്ടുകാർക്ക് കടുത്ത ആശങ്കയാണ്. അടിയന്തരമായി ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.